ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറും അതേപോലെ തന്നെ ഡോക്ടർ തോമസ് ഐസക്കും ചേർന്ന് രണ്ട് പുസ്തകങ്ങളും, ഇന്നലെ കേരള ഗവൺമെൻറ് ചീഫ് വിപ്പ് രണ്ട് പുസ്തകങ്ങളും, വൈകുന്നേരം മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ എ പി അനിൽകുമാർ, അതേപോലെ ശ്രീ മാത്യു കുഴൽനാടൻ, അതേപോലെ പ്രൊഫസർ ഒലീന ടീച്ചർ, പ്രശാന്ത് അമോർ തുടങ്ങിയ ആളുകളൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടികൾ ആരംഭിക്കുന്നു. അതോടൊപ്പം വിശിഷ്ട വ്യക്തികൾ എത്തുമ്പോൾ എത്തുമ്പോൾ നമ്മുടെ പ്രകാശന പരിപാടികൾ നടത്തുന്നതാണ്. ആദ്യം ഓരോ പുസ്തകങ്ങളും ഞാൻ പരി ആദരണീയനായ മാത്യു കുഴൽനാടൻ നമ്മളോട് സംസാരിക്കും.
അല്ലെങ്കിൽ വായനയുടെ ഒരു ഹൃദയാസ്വാദികത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വായന പലപ്പോഴും നമ്മുടെ ജീവിതത്തോട് ചേർന്ന്.
ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറും അതേപോലെ തന്നെ ഡോക്ടർ തോമസ് ഐസക്കും ചേർന്ന് രണ്ട് പുസ്തകങ്ങളും, ഇന്നലെ കേരള ഗവൺമെൻറ് ചീഫ് വിപ്പ് രണ്ട് പുസ്തകങ്ങളും, വൈകുന്നേരം അദ്ദേഹത്തിന് ബന്ധുക്കൾക്കിടയിൽ ഒരു പ്രധാനപ്പെട്ട മരണമുള്ളത് കൊണ്ട് നാട്ടിലേക്ക് പോയതാണ്. അതിന് പകരം മറ്റേതെങ്കിലും ഒരു വിശിഷ്ടാതിഥി ഇവിടെ എത്തുമെന്ന ശുഭ പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അതേ മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ എ പി അനിൽകുമാർ, അതേപോലെ ശ്രീ മാത്യു കുഴൽനാടൻ, അതേപോലെ പ്രൊഫസർ ഒലീന ടീച്ചർ, പ്രശാന്ത് അമോർ തുടങ്ങിയ ആളുകളൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടികൾ ആരംഭിക്കുന്നു. അതോടൊപ്പം വിശിഷ്ട വ്യക്തികൾ എത്തുമ്പോൾ എത്തുമ്പോൾ നമ്മുടെ പ്രകാശന പരിപാടികൾ നടത്തുന്നതാണ്. ആദ്യം ഓരോ പുസ്തകങ്ങളും ഞാൻ പരി
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയ വ്യക്തിത്വ ആദരണീയരായ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ബഹുമാന്യരായ എല്ലാവരോടും ആദ്യമേ ഒരു നന്ദി അറിയിച്ചുകൊണ്ട്, ഒറ്റപ്പെടലിൻ്റെയും വേദനകളുടെയും അസ്വസ്ഥതകളുടെയുമുള്ള വിഹ്വല മനസ്സുകളുടെ കുറച്ച് അവരുടെ ജീവിതങ്ങളുടെ നേരനുഭവങ്ങളുടെ ഒരു പകർത്തെഴുത്താണ് എൻ്റെ മരണത്തിൻ്റെ തണുപ്പും ഒരു ഭ്രാന്തന്റെ സ്വപ്നവും എന്ന പുസ്തകത്തിലൂടെ ഞാൻ പരാമർശിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇന്ന് സ്ത്രീകളുടെ വേദനകളും അസ്വസ്ഥതകളും വിഹ്വലതകളും ഒക്കെ സാഹിത്യത്തിലൂടെയും അക്ഷരങ്ങളിലൂടെയും ചർച്ചയാകുന്ന ഈ ഒരു സമീപകാല ലോകത്ത് വേദനകളും ഒറ്റപ്പെടലുകളും അസ്വസ്ഥതകളും ഒക്കെ അനുഭവിക്കുന്ന പുരുഷ മനസ്സുകളുമുണ്ട് എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് കൂടിയാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ഞാൻ ഈ ഒരു രചന നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ പുസ്തകത്തിലൂടെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരും ഈ പുസ്തകത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥനയോടെ ഇന്നത്തെ എൻ്റെ ഈ ഒരു പുസ്തകത്തിന്റെ പ്രകാശനത്തിൽ ഈ പുസ്തകം പ്രകാശനം നടത്തിയ ഏറെ പ്രിയപ്പെട്ട മാത്യു കുഴൽനാടൻ സാറിനോടും അത് ഏറ്റുവാങ്ങിയ ബഹുമാനപ്പെട്ട പേര് ഞാൻ ഓർക്കുന്നില്ല മേഡത്തോടും അതുപോലെ തന്നെ ഈ വേദിയിലായിരിക്കുന്ന മറ്റെല്ലാ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളോടും അതോടൊപ്പം തന്നെ എൻ്റെ ഒരു പുസ്തകത്തിൽ എൻ്റെ ഒരു ആവിഷ്കാ എൻ്റെ സ്വപ്നങ്ങൾ അക്ഷരങ്ങളിലൂടെ ആവിഷ്കരിക്കാൻ എന്നെ സഹായിച്ച ജീനിയസ് ബുക്സ്, അതോടൊപ്പം തന്നെ എൻ്റെ ഈ വേദിയിൽ ഇന്നത്തെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള ഹൃദയം നിറഞ്ഞൊരു നന്ദി ഒറ്റവാക്കിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.